എല്ലാവർക്കും നമസ്കാരം. pavithram സീരിയലിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വേദയും ശ്രീജയും കൂടി പച്ചക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. വിഷുക്കണി ഒരുക്കാൻ വേണ്ടി, വിഷു സദ്യ ഒരുക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വേദയും ശ്രീജയും കൂടി ഇങ്ങനെ പോവാണ്. അപ്പോൾ വേദയാണ് എല്ലാത്തിനും പൈസയൊക്കെ മുടക്കുന്നത്. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, വേദ ഇത് ചെയ്യാവോ, അച്ഛൻ സമ്മതിക്കുമോ അറിയത്തില്ലല്ലോ, അപ്പോൾ വേദ എന്തിനാ ഇങ്ങനെ പൈസയൊക്കെ മുടക്കുന്നേ? അപ്പോൾ വേദ പറയുവാണ്, അതൊന്നും സാരമില്ല ശ്രീജേട്ടത്തി, വഴക്ക് പറഞ്ഞാൽ അത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് വിഷുവിന് പടക്കം പൊട്ടിക്കുമല്ലോ, ആ പടക്കം പൊട്ടിരി വേണം നമുക്ക് ഒഴിവാക്കാം, അച്ഛൻ പൊട്ടിത്തെറിക്കുവാണെങ്കിൽ അതൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, ശ്രീജേട്ടത്തി വാ, എന്തായാലും ഈ പ്രാവശ്യത്തെ വിഷു ശ്രീജേട്ടത്തിക്കായിരിക്കും ഏറ്റവും വലിയ സർപ്രൈസ് എന്നൊക്കെ പറയുക. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താന്ന് പറയാൻ പറയുന്നുണ്ട്. അപ്പം വേദ പറയുന്നുണ്ട്, അത് പറയത്തില്ല, സർപ്രൈസ് എപ്പോഴും സർപ്രൈസായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് പറയുക. അങ്ങനെ ഇവർ വീട്ടിലോട്ട് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ചെല്ലുമ്പം കമലയാണെങ്കിൽ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് വെക്കുന്നുണ്ട്. അപ്പം നന്ദിനിയാണെങ്കിൽ ഇറങ്ങി വന്നിട്ട് ആക്കുവാണ്, ഓ വിഷു സദ്യ വിഷുവിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതായിരിക്കുമല്ലേ, ആ അച്ഛനതൊന്നും ഇഷ്ടമല്ലെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലേ, പിന്നെ എന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമല പറയുന്നുണ്ട്, എന്തിനാ നന്ദിനി ആവശ്യമില്ലാതൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്, വിഷുവിന് നമുക്ക് സന്തോഷമായിട്ട് എല്ലാവർക്കും കൂടെ ഒന്ന് ആഘോഷിക്കണ്ടേ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ നന്ദിനി പറയുവാണ്, അമ്മയ്ക്കിപ്പം വേദ വന്നേ പിന്നെ അമ്മയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല, ഞാൻ എന്ത് പറഞ്ഞാലും അമ്മ കളിയാക്കും, അതുകൊണ്ട് എനിക്ക് ഇതൊന്നും ഇഷ്ടമേ അല്ല എന്നൊക്കെ ഇങ്ങനെ നന്ദിനി പറയുവാണ്. അപ്പോൾ വേദയാണെങ്കിൽ ഈ പച്ചക്കറി ഒരുക്കാനും വിഷുക്കണി വെക്കാനും ഒക്കെ വിളിക്കുന്നുണ്ട് നന്ദിനി. നന്ദിനി വരത്തില്ല. പക്ഷേ വേദ പോയി സോപ്പിട്ട് നന്ദിനിയും കൂടെ വിളിച്ചുകൊണ്ട് പോകും. നന്ദിനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്നാലും നന്ദിനിയും കൂടെ വന്ന് ഒരുക്കുവാണ്. അപ്പം വിക്രം വരുന്നുണ്ട്. അപ്പോൾ വേദ ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങിപ്പോവാണ്. ഇറങ്ങിപ്പോയിട്ട് വിക്രത്തിനോട് പറയുവാണ്, ഒരു കാര്യം പറയണം എന്ന് പറയുക. അപ്പം വിക്രം പറയുന്നുണ്ട്, എന്തുവാന്ന് പറയാൻ പറഞ്ഞു. അപ്പം വേദ കാര്യങ്ങൾ പറയുവാണ്. വേദ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീജയുടെയും വിശ്വത്തിൻ്റെയും മോളെ വിളിച്ചുകൊണ്ട് വരാൻ ആണ് പറയുന്നത്. അങ്ങനെ വിക്രത്തിനത് കേട്ടപ്പോൾ സന്തോഷമായി. അങ്ങനെ രാത്രിയിൽ എല്ലാവരും വിഷുക്കണിയൊക്കെ ഒരുക്കി രാവിലെ വേദയാണെങ്കിൽ കമലയുടെ കണ്ണൊക്കെ പൊത്തിക്കൊണ്ട് വിഷുക്കണി കാണിക്കുന്നുണ്ട്. ഇനിയാണെങ്കിൽ വിനയനെയും വിശ്വത്തിനെയാണെങ്കിൽ ശ്രീജയും കണ്ണു പൊത്തിക്കൊണ്ട് വിഷുക്കണി കാണിക്കുന്നുണ്ട്. അപ്പം വേദ പറയുവാണ്, ഇതൊന്നുമല്ല സർപ്രൈസ്, വെളി വേറൊരു സർപ്രൈസ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുവാണ്. ശ്രീജേട്ടത്തിക്കും വിശ്വേട്ടനുമാണത് സ്പെഷ്യൽ എന്ന് പറയുക. അങ്ങനെ ഇവർ വാതിൽ തുറന്ന് നോക്കുമ്പോഴത്തേനും ശ്രീജയുടെയും വിശ്വത്തിൻ്റെ മോളെ കൃഷ്ണനായിട്ടൊക്കെ ഒരുക്കി വിക്രം കൊണ്ടുവന്നേക്കുവാണ്. അങ്ങനെ വിക്രമാണ് കണിക്കൊന്നയൊക്കെ പിടിച്ചിങ്ങനെ പുറകിലിങ്ങനെ നിൽക്കുവാണ്. കുഞ്ഞാണെങ്കിൽ ഓടക്കുഴലൊക്കെ വീശി തന്നെ കൃഷ്ണനെ കൂടെ തന്നെ നിൽക്കുക. ഇത് കണ്ടത് ശ്രീജയ്ക്ക് ഭയങ്കര ഹാപ്പിയായി. ശ്രീജ പോയി കൊച്ചിനെ വാരിയെടുത്ത് ഉമ്മയൊക്കെ വെക്കുവാണ്. അപ്പോൾ വിശ്വത്തിനാണെങ്കിൽ അങ്ങ് വിഷമമായിപ്പോയി, വിശ്വത്തിന് പറ്റുന്നില്ലല്ലോ. ആണെങ്കിൽ ഓടി വന്ന് എല്ലാവരും കെട്ടിയൊക്കെ പിടിച്ചിട്ട് വിശ്വത്തിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ വിഷുക്കൈനീട്ടം എവിടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വത്തിനാണെങ്കിൽ അങ്ങ് ആകപ്പാടെ അങ്ങ് തകർന്നു പോവും. പിന്നെ എല്ലാവരും കൂടെ അതങ്ങ് മേക്കപ്പ് ചെയ്തെടുത്തിട്ട് പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുവാണ്. അപ്പം വിക്രം പറയുവാണ്, വേദയുടെ ഐഡിയ ആണിത്, വേദയാണ് ഇങ്ങനൊരു ഐഡിയ പറഞ്ഞത് മോളെ കൊണ്ടുവരാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നന്ദിനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്ന് വിഷുസദ്യയൊക്കെ കഴിക്കുവാണ്. ഇതിനിടയ്ക്ക് കമലയാണെങ്കിൽ മാഷിനെ വിളിക്കുന്നുണ്ട്. മാഷിനെ വിളിച്ചിട്ട് പറയുവാണ്, മാഷെ ഇവിടെ എല്ലാവരും ആഘോഷിക്കുവാണ് വിഷു. അപ്പം പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല, ആഘോഷിക്കട്ടെ. ആ കുട്ടി ആ കുട്ടിയുടെ വീട്ടിലൊക്കെ ആഘോഷിച്ചുകൊണ്ടിരുന്നതല്ലേ, ഇപ്പം നമ്മുടെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ ഒരു ആഘോഷം വേണ്ടെന്ന് വെക്കേണ്ട ആവശ്യമില്ല, ആ കുട്ടി ആഘോഷിക്കട്ടെ, സന്തോഷിക്കട്ടെ എന്ന് പറയുവാണ്. ഇത് കേട്ടതും കമല ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ എല്ലാവരും പടക്കമൊക്കെ പൊട്ടിച്ച് വിഷു ആഘോഷിക്കുന്ന ഒരു എപ്പിസോഡാണിത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.